ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഓഫർ വീഡിയോ ആയിട്ട് വന്നത് തന്നെയാണ്. രണ്ട് ദിവസത്തെ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ഏത് പ്ലാന്റ്സ് എടുത്താലും വെറും നാൽപ്പത് രൂപ മാത്രമാണ് വരുന്നത്. രണ്ട് ദിവസം മാത്രമാണ് ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ഓർഡർ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ പ്ലാന്റ് ഇതാ വയലറ്റ് ഡേസിയാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ടാമത്തെ പ്ലാന്റ് ജേഡാണ് കേട്ടോ. അപ്പോൾ ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാൻ പറ്റിയതാണ് നമ്മുടെ ഈ ഒരു ജേഡ് പ്ലാന്റ്. അതുപോലെ തന്നെ മഴയത്താണ് കേട്ടോ ഈ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ മഴയും വെയിലൊന്നും കുഴപ്പമില്ല ഈ ഒരു പ്ലാന്റ്സിന്, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും. പിന്നെ വരുന്ന ഈ ഒരു കലാറ്റിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഗാർലിക് വൈനാണ്. പിന്നെ വരുന്നത് ഈ ഒരു നാരോ ലീഫിൽ വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതൊക്കെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് തരിക. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പോട്ടിൽ കുറേ തൈകളുണ്ട്. അപ്പോൾ ഇതിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈ ആവും കേട്ടോ നിങ്ങൾക്ക് തരിക. പിന്നെ വരുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഹാങ് ചെയ്തിട്ട് ഹാങ് ചെയ്തിട്ടും അതുപോലെ തന്നെ ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ടും പോട്ടിൽ ബുഷിയായിട്ട് നിർത്താം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ദുരാന്ത വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇതാ ബോഗൺവില്ല വൈറ്റ് ആണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു ചൈന ഡോളാണ് കേട്ടോ. അപ്പോൾ ചൈന ഡോളും കുറച്ച് പ്ലാന്റ് തന്നെ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്തവർക്ക് തരാനുള്ളതുണ്ടാവും കേട്ടോ. പിന്നെ വരുന്നത് ആ യെല്ലോ എപ്പീഷ്യയാണ്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിന്ന് കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അയക്കാനുണ്ട്. നമ്മുടെ ചെറിയ റോസൊക്കെ പറഞ്ഞവർക്ക് അയക്കാനുണ്ട്. ഉള്ള പ്ലാന്റ്സ് ഇപ്പോൾ മഴ പെയ്ത് നാശമായി പോയി. ഇനിയിപ്പോൾ നമ്മുടെ ലോഡ് എത്തിയിട്ടുമില്ല. അപ്പോൾ പുതിയ പ്ലാന്റ്സ് റോസ് വന്നിട്ടാവട്ടെ അവർക്ക് അയക്കുക. പിന്നെ പിന്നുള്ളത് ഇതാ നമ്മുടെ ഓൺറൂട്ടഡ് വള്ളി റോസാണ് കേട്ടോ. വൈറ്റ് റെഡ് വള്ളി റോസാണ്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് വെർട്ടിക്കൽ പ്ലാന്റ് ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ വലിയ റോസൊക്കെ നമ്മളിന്ന് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ കോംബോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലുള്ള അഞ്ച് റോസ് നാല് റോസ് അങ്ങനെയൊക്കെ നമ്മളിന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ മണിക്കൊന്നയാണ് കേട്ടോ, മണിക്കൊന്ന. പിന്നെ വരുന്നത് ഹണി സർക്കിളാണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും വരുന്നത് നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക കേട്ടോ. നമ്മൾക്ക് മഴയത്തും വെയിലത്തും ഏത് കാലാവസ്ഥയിലും പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ മഴയാണെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നമുക്ക് മഴയത്ത് നട്ട് വയ്ക്കാൻ പറ്റും. പിന്നെ ഇതാ നമ്മുടെ പേർഷ്യൻ ഷീൽഡാണ് കേട്ടോ അടുത്തായിട്ട് വരുന്നത്. പിന്നെ ഓറഞ്ച് തെച്ചിയുടെ ചെറിയ തൈകളുണ്ട് കേട്ടോ.
പിന്നെ വരുന്നത് കൂഫിയ, ഈ ഒരു കളറാണ് കേട്ടോ, പർപ്പിൾ കളർ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.